ശാരിക, കോഴിക്കോട് മലാപ്പറമ്പിൽ വേശ്യാലയ നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ട് 9 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. നമ്മളിപ്പോൾ ചർച്ചയ്ക്കെടുക്കുമ്പോൾ കേൾക്കുന്നവർക്ക് തോന്നുന്നത് ഒരു പുതുമയുള്ള കാര്യമല്ല.
അതെ അതെ
നിരന്തരമായിട്ട് ഒരുപാട് സമയങ്ങളിൽ സമാനമായ അറസ്റ്റും റെയ്ഡുമൊക്കെ നടക്കാറുണ്ട്. പല സ്ത്രീകളും മുഖത്ത് തുണിയിട്ട് മീഡിയയെ ഫേസ് ചെയ്യാണ്ട് പോകുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
കാണാറുണ്ട്.
പക്ഷെ നമ്മൾ എന്തുകൊണ്ടാണ് ഈ വിഷയം ചർച്ചയ്ക്കെടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യയിലെ വേശ്യാവൃത്തിയും വേശ്യാലയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട നിയമങ്ങളും നടത്തിപ്പുമൊക്കെ ആകെ ഒരു അവിയൽ പരുവത്തിലാണ്. ശരിക്കും മുൻപ് ഇത്തരത്തിലുള്ള കേസുകളൊക്കെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആൾക്കാർ വലിയ രീതിയിൽ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇവർക്കൊന്നും വേറെ പണിയില്ലേ, നാണമില്ലേ ഇത്തരത്തിലുള്ള തൊഴിലുകൾ നടത്താൻ എന്നുള്ള കമന്റുകളാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ ആൾക്കാരുടെ ആറ്റിറ്റ്യൂഡ് മാറി ശാരികെ.
അതെ
കമന്റുകൾ വരുന്ന ഭൂരിഭാഗവും നിങ്ങൾക്ക് എന്താണ് പ്രശ്നം, അവർ അവരുടെ ഒരു ആസക്തിയോ അല്ലെങ്കിൽ അവരുടെ ഒരു ആഗ്രഹമോ ഒക്കെ പൂർത്തീകരിക്കുന്നു, പരസ്പരം മ്യൂച്വൽ കൺസേണുമുണ്ട്, പിന്നെ എന്തിനാണ് പോലീസ് ഇതിന് പുറകെ നടക്കുന്നത് എന്നുള്ളതാണ് ആൾക്കാർ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം.
അതെ, തികച്ചും ന്യായമായൊരു ചോദ്യമാണെന്ന് ഞാൻ കാലങ്ങളായി ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും കാലങ്ങളായി ഇതിനെക്കുറിച്ച് റിസർച്ച് നടത്തുകയും ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ ചാനലിൽ ഞാൻ ഇതിനെക്കുറിച്ച് സംഭവങ്ങളൊക്കെ ഇടാറുണ്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല, സ്വാഭാവികമായിട്ട് നമ്മൾ ഇരുന്ന് ചിന്തിക്കുകയും നമ്മുടെ ഈ ഒരു ചർച്ചയിൽ മാത്രം ഒതുങ്ങേണ്ട ഒരു കാര്യമല്ല ഇത് പലവട്ടം ചിന്തിച്ചിട്ടുള്ള കാര്യം. കാരണം നമ്മുടെ നാട്ടിൽ ഇന്നിപ്പോ ഈ ലൈംഗിക വിദ്യാഭ്യാസം കൊടുക്കുന്നത് അത് തന്നെ വളരെ ശുഷ്കിച്ചാണ് കൊടുക്കുന്നത്. അതായത് ഒരു എത്ര കുട്ടികളെ 9ാം ക്ലാസ്സിലെ ബയോളജി ക്ലാസ്സിൽ എത്ര കുട്ടികളെ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തെ കുറിച്ച്, പ്രത്യുൽപാദനത്തെ കുറിച്ച് കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കുന്ന അധ്യാപകരുണ്ട്? നമുക്കില്ല. ലൈംഗിക വിദ്യാഭ്യാസം ഏത് ക്ലാസ് തൊട്ടാണ് കൊടുക്കേണ്ടതെന്ന് അറിയില്ല അധ്യാപകർക്ക്, നമ്മുടെ മാതാപിതാക്കൾക്കും അറിയില്ല അതിനെക്കുറിച്ച്. സോ അതുകൊണ്ട് തന്നെ ഈ ലൈംഗിക ആ ഒരു ദാരിദ്ര്യം നമ്മുടെ സമൂഹത്തിൽ കൂടി കൂടി വരികയാണ്. ആ ലൈംഗിക ദാരിദ്ര്യത്തിന്റെ ഏറ്റവും ഉത്തമ ഉദാഹരണം നാം അനുഭവിക്കുന്നത് ഇന്ന് നമ്മുടെ കുഞ്ഞു മക്കളാണ്. ഈ ലൈംഗിക ദാരിദ്ര്യം ഉള്ളതുകൊണ്ടാണ് പോൺ ഈ പറയപ്പെടുന്ന പോലെ ഈ എന്താണ് പോക്സോ കേസുകൾ കൂടുന്നത്, സെക്ഷൽ അഡിക്ഷൻസ് നമ്മൾ കാണുന്ന ഈ നമ്മൾ ജയ് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമായിരിക്കും, നമ്മൾ ഈ പോക്സോ കേസിലെ പ്രതികളെടുത്ത് അവരുടെ ഹിസ്റ്ററി ചെക്ക് ചെയ്താൽ ഇവനൊക്കെ പോൺ അഡിക്സ് ആണ്.
പല സെക്ഷൽ അഡിക്ഷൻസിലേക്കും അല്ലെങ്കിൽ പോൺ വീഡിയോസ് കണ്ടിട്ടുള്ള അഡിക്ഷൻസിലേക്കൊക്കെ പോകുന്നുണ്ട്.
പോൺ അഡിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈംഗിക ദാരിദ്ര്യമുള്ളതാണ് ഈ പോൺസ് ഒക്കെ. പോണാണ് യഥാർത്ഥത്തിൽ ലൈംഗികത എന്നാണ് അവര് പഠിച്ചു വെച്ചിരിക്കുന്നത്. ജനിക്കുമ്പോൾ ഇവരാരും വൈകൃതന്മാരായിട്ട് ജനിക്കുന്നില്ല, ഇവർക്ക് ആർക്കും ഒരു കുഴപ്പം ഉണ്ടാവില്ല. ഒരു കൗമാര അഡോളസൻസ് ഏജിലേക്ക് വരുമ്പോഴാണ് ഇതൊക്കെ പ്രകടമാക്കി തുടങ്ങുന്നത്. സോ അതൊക്കെ നമ്മുടെ ഒരു ലൈംഗിക ദാരിദ്ര്യമാണ് വിളിച്ചോതി കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോ അതിന്റെയൊക്കെ ഒരു അല്ലെങ്കിൽ അതിന്റെയൊക്കെ ഒരു പ്രതിഫലനമാണ് ഈ പറയപ്പെടുന്ന റെയ്ഡുകൾ പോലും. കാരണം ജയ് ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്തിനാണ് ഇപ്പോഴത്തെ സമൂഹം ചോദിക്കുന്ന പോലെ എന്തിനാണ് ഈ റെയ്ഡ്? അവരുടെ പരസ്പര സമ്മതത്തോടുകൂടി മ്യൂച്വൽ കൺസെന്റോടുകൂടി നടക്കുന്ന ഒരു സംഭവം എന്തുകൊണ്ട് പോലീസ് ഇത്ര പ്രഹസനമാക്കി, അല്ലെങ്കിൽ നമ്മുടെ നിയമം ഇത്ര പ്രഹസനമാക്കിക്കൊണ്ട് അവരെ തലയിൽ മുണ്ടിട്ടും മലയിൽ തുണിയും ഇട്ടും അവരെ വലിയൊരു കുറ്റക്കാരാക്കി ചാർത്തുന്നതിന്റെ ആവശ്യകത എന്താണ് ഇവിടെ? അതൊരു ചോദ്യമല്ലേ?
ശരിക്കും നമ്മൾ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസിന് സമാനമായ പരാതികൾ കിട്ടിയാൽ ആക്ഷൻ എടുക്കാതിരിക്കാൻ കഴിയില്ല. കാര്യം നമ്മുടെ നിയമം അനുശാസിക്കുന്ന അങ്ങനെയാണ്.
That's a point.
നമുക്ക് കാലങ്ങളായിട്ട് നമ്മൾ പല നിയമങ്ങളിലും അമെൻമെന്റുകൾ വരുത്താറുണ്ട്, ഭേദഗതികൾ വരുത്താറുണ്ട്.
അതെ
അത് ചിലപ്പോൾ സമൂഹത്തിന്റെ ഇപ്പോൾ സമകാലിക ആവശ്യങ്ങൾക്കുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ കാലാനുസൃതമായിട്ട് ആ നിയമങ്ങളിൽ ഭേദഗതികൾ ആവശ്യമാണെന്ന് നിയമ സംവിധാനങ്ങൾക്ക് തോന്നിയിട്ടുമാണ്. പക്ഷേ നമ്മുടെ ഈ ഒരു വേശ്യാലയങ്ങളുടെ പ്രവർത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ടും വേശ്യാവൃത്തി എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടും പണ്ടെപ്പോഴോ എഴുതിയ നിയമങ്ങൾ തന്നെയാണ് ഇപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് തുടർന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ
ഇതിലെ ഏറ്റവും വലിയൊരു കോൺട്രാഡിക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ വേശ്യാവൃത്തി നിയമത്തിന് വിധേയമാണ്. അല്ലെങ്കിൽ ഒരാൾക്ക് പ്രായപൂർത്തിയായിട്ടുള്ള ഒരാൾക്ക് തൻ്റെ വ്യക്തിപരമായിട്ടുള്ള ആരുടെയും ഫോഴ്സ്ഫുള്ളി അല്ല, തനിക്ക് സ്വയമേ തോന്നിക്കൊണ്ട് ലൈംഗിക സേവനം നടത്തുകയാണെങ്കിൽ അതിന് അത് ലൈംഗിക സേവനം എന്നാണ് അവർ പറയുന്നത്.
അല്ലാതെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് സേവനം, ആ വാക്ക് കൊള്ളാം. അതെ അതെ അതെ
നിയമത്തിന്റെ ഒരു വാക്കങ്ങനെയാണ്. ലൈംഗിക സേവനം നടത്തുകയാണെങ്കിൽ അത് നിയമപരമാണ്, അതിൽ പോലീസ് ഇടപെടേണ്ട ആവശ്യമില്ലെന്ന് 2022 സുപ്രീം കോർട്ട് തന്നെ ഡയറക്ഷൻ കൊടുത്തിട്ടുള്ള കാര്യമാണ്.
അതെ
പക്ഷേ ഇന്ത്യയിൽ പണം വാങ്ങിയിട്ടുള്ള ലൈംഗിക വൃത്തി നിയമവിരുദ്ധമാണ്. അതാണ് ഇതിലെ ഒരു പ്രധാനപ്പെട്ട കോൺട്രാഡിക്ഷൻ. വേശ്യാലയങ്ങൾ നടത്തുന്നതും അതിൻ്റെ ഏജന്റുമാരായിട്ട് വർക്ക് ചെയ്യുന്നതും അവിടെ തൊഴിൽ, അതായത് അവിടെ പണം മേടിച്ചുകൊണ്ട് ഒരു കസ്റ്റമർ സർവീസ് അല്ലെങ്കിൽ അവിടേക്ക് അപ്രോച്ച് ചെയ്തുകൊണ്ട് ഈ ഗേൾസിനെ അല്ലെങ്കിൽ പെൺകുട്ടികളെ നല്ല ക്ഷമിക്കണം, യുവതികളെ അപ്രോച്ച് ചെയ്തുകൊണ്ട് ആൾക്കാരെത്തുന്നു. അവർ തുക കൊടുത്തുകൊണ്ട് ഈ സേവനം അല്ലെങ്കിൽ ഈ ഒരു സർവീസ് അനുഭവിക്കുന്നു. അത് നിയമവിരുദ്ധമാണ്.
അതെ.
ഇത്തരത്തിൽ പല രീതിയിൽ ആകെ മൊത്തം ഒരു കുളം പരുവത്തിൽ കിടക്കുകയാണ് നമ്മുടെ നിയമങ്ങൾ.
നമ്മുടെ നമ്മുടെ പല നിയമങ്ങളും ഇപ്പൊ ചിന്തിക്കുമ്പോൾ ഒരു എന്താ പറയുന്നത്, ഇതൊക്കെ മാറ്റേണ്ട സമയം അതിക്രമിച്ചില്ലെന്ന് പലപ്പോഴും നമുക്ക് തോന്നാറുണ്ട്. അത് നമ്മുടെ വധശിക്ഷ പോലുള്ള ചില കുറ്റകൃത്യങ്ങൾ കൊടുക്കുന്ന ശിക്ഷകളായാലും, അതോടൊപ്പം തന്നെ റേപ്പിന് കൊടുക്കുന്ന ശിക്ഷയായാലും, കുഞ്ഞുങ്ങളോട് കാണിക്കുന്ന ക്രൂരതയ്ക്കുള്ള ശിക്ഷയായാലും കൊടുക്കുന്നത് കാണുമ്പോൾ, അതിന്റെ കാലതാമസം കാണുമ്പോൾ ഇതൊക്കെ ഇന്ത്യയിൽ പണ്ടേ കാലപ്പഴക്കം സംഭവിച്ചൊരു സംഭവം എടുത്ത് കിണറ്റിലെറിയുന്ന സംഭവം നമുക്ക് തോന്നുന്നുണ്ട്. അക്കൂട്ടത്തിലൊന്നാണ് ഈ ജയ് പറഞ്ഞ ഈ നിയമം. അതായത് വേശ്യാവൃത്തി നിയമത്തിന് അനുകൂലമാണ്, പക്ഷെ പണം മേടിക്കാൻ പാടില്ല. എന്തുകൊണ്ട് ബ്രോത്തൽസ് ഇവിടെ നമുക്ക് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ നമ്മുടെ നിയമം അനുശാസിക്കുന്നില്ല. ഇന്ത്യയിൽ ഒരു സ്ഥലത്തും എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു കാമാത്തിപുര, അതായത് ബോംബെയിലും കൽക്കത്തയിലും പോലുള്ള ചില സ്വന്തമായിട്ട് നിയമങ്ങൾ അനുസരിച്ച് റെസ്ട്രിക്റ്റഡ് ഏരിയകളിലല്ല, അതായത് സ്വന്തമായിട്ട് അവരുടേതായ നിയമത്തിൽ വർത്തിക്കുന്ന വേശ്യാലയങ്ങളല്ലാതെ ഒരിക്കലും ഇന്ത്യയിൽ ഒരിടത്തും സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു വേശ്യാലയങ്ങളോ വേശ്യകളോ ഇല്ല എന്നുള്ളതാണ് സത്യം.
റെസ്ട്രിക്റ്റ് അടക്കമുള്ള
സത്യത്തിൽ അവര് ഈ പറയപ്പെടുന്ന പോലെ ഈ വേശ്യാവൃത്തിയിലേക്ക് ആരും ഡയറക്റ്റ് ആയിട്ട് വേണമെന്ന് വെച്ചിറങ്ങുന്നതല്ല. മിക്കപ്പോഴും ഈ പറയുന്ന പോലെ വിമൻ ട്രാഫിക്കിംഗ് പല സാഹചര്യങ്ങളിൽ പെട്ട് ഈ പറയുന്ന പോലെ റേപ്പ് ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ കൗമാരപ്രായത്തിൽ തന്നെ ഈ പറയപ്പെടുന്ന തൊഴിലേക്ക് തള്ളിവിടാൻ നിർബന്ധിതമാവുകയോ ഒക്കെ ചെയ്യുന്ന ആൾക്കാർ പിന്നീട് ഭാവിയിൽ ഈ പറയപ്പെടുന്ന വേശ്യകളായി മാറും. നമുക്കറിയാം നളിനി ജമീലെ പോലുള്ള ആൾക്കാരെയൊക്കെ നമുക്കറിയാം, അവർ പുസ്തകങ്ങൾ വരെ എഴുതിയിട്ടുണ്ട്. അവർ പലവട്ടം പറഞ്ഞിട്ട് ഇത് നിയമവിധേയമാക്കിയിരുന്നെങ്കിൽ ഞാൻ നല്ലൊരു വേശ്യയായി മാറുമായിരുന്നു എന്ന് നളിനി ജമീല തന്നെ പറഞ്ഞിട്ടുണ്ട്. സോ അവരൊക്കെ നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒരുപാട് കോട്ടുകൾ പറഞ്ഞിരിക്കുന്ന ആളാണ്.
നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒരുപാട് കോട്ടുകൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ
അവർ പറയുന്ന പോലെ ഒരുപാട് ഈ വൈകൃതന്മാരുടെ അല്ലെങ്കിൽ ഈ മാനസിക രോഗികളുടെയൊക്കെ പീഡനത്തിന് ഇരയായിട്ടുണ്ട് അവര്. മറിച്ച് ഇതൊരു സർക്കാർ ഇതൊരിക്കലും നമ്മുടെ ഈ ലൈംഗിക ബയോളജിക്കൽ നീഡാണ് ഈ ലൈംഗികത എന്ന് പറയുന്നത്. അതൊരിക്കലും മാറാൻ പോകുന്നില്ല. പ്രത്യേകിച്ച് മലയാളിയുടെ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഇന്ത്യയുടെ ഒരു സംസ്കാരം അനുസരിച്ച് ഇത് ഒളിച്ചും പാത്തും ചെയ്യാനൊരു പ്രവണത കാലാകാലങ്ങളായി കൂടിക്കൊണ്ടുവരികയാണ്.
അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൊതുവെ ഉള്ളൊരു സോഷ്യൽ അക്സെപ്റ്റൻസ് നമുക്കില്ല.
ഇല്ല,
അല്ലെങ്കിൽ അനുകൂലിക്കുന്ന ആൾക്കാർ പോലും ഇതിന് പോകുന്ന ആൾക്കാർ പബ്ലിക്കിന് മുന്നിൽ ഇത് പറയാൻ തയ്യാറാകുന്നില്ല.
അതെ, തയ്യാറാകുന്നില്ല.
തങ്ങൾക്ക് ആ ഇമേജ് വേണം താനും, എന്നാൽ ഇത്തരം സുഖങ്ങൾ അനുഭവിക്കുകയും വേണം.
അനുഭവിക്കാൻ വേണം. ഇപ്പോ
അതിനിടയിൽ കിടന്ന് കഷ്ടപ്പെടുകയാണ് ഈ പറഞ്ഞ കണക്ക് നമ്മുടെ സമൂഹം.
അതെ, ഇപ്പൊ സപ്പോസ് നമ്മളിപ്പം ലേഡീസ് ഹോസ്റ്റൽ നടത്തുന്നു അല്ലെങ്കിൽ ഒരു മെൻസ് ഹോസ്റ്റൽ നടത്തുമ്പോൾ ആ മുതലാളി എന്ന് പറയുമ്പോൾ ഒരു അഭിമാനമാണ്. മറിച്ച് ഒരു ബ്രോതൽ നടത്തുന്ന ഒരാളാണ് അല്ലെങ്കിൽ ഒരു ലേഡിയാണെന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു മുഖഭാവം അയ്യേ അയ്യേ ഇവളോ അവള് പിഴ, അവളെ പിഴയും, അവള് നടത്തുന്ന സംഭവങ്ങളും പിഴ, അങ്ങനെ ഒരു ചിന്താഗതിയാണ് നമ്മുടെ സമൂഹത്തിൽ. അത് മാറേണ്ട കാലം മതി. കാരണം ഇതെല്ലാം മലയാളികൾക്ക് അല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക് വേണം, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിന് ഇതെല്ലാം വേണം. പക്ഷെ ഇതൊന്നും നിയമത്തിന്റെ അനുശാസനമായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. എല്ലാം ഒളിച്ചും പാത്തും ചെയ്യണം. എന്തുകൊണ്ട് ഇത് ഈ പറയുന്ന പോലെ ഈ വേശ്യാവൃത്തി എന്ന് പറയുന്ന ആൾക്കാർ ഒരുപാട് കഷ്ടപ്പെടുന്നവരാണ്. പാതിരാത്രി അവർക്ക് തൊഴിലിടങ്ങളില്ലാതെ വഴിയോരത്ത് നിന്നുകൊണ്ട് ആൾക്കാരെ, കസ്റ്റമേഴ്സിനെ മാടി വിളിച്ചുകൊണ്ടോ അവരെ പോലീസുകാർ ചിലപ്പോഴൊക്കെ തല്ലി ഓടിക്കും, ആട്ടി ഓടിക്കും. അവർ തുച്ഛമായ തുകയ്ക്ക് 100 രൂപയ്ക്ക് വരെ കടന്നു കൊടുക്കേണ്ട സിറ്റുവേഷൻ ഉണ്ടാവും. അങ്ങനെ ജീവിക്കേണ്ടവരാണോ അവര്? അല്ല. തീർച്ചയായിട്ടും ഈ പറയപ്പെടുന്ന ഒരു തൊഴില് വേശ്യാവൃത്തിക്ക് നിയമം അനുശാസിക്കുന്ന ആ ഒരു സംരക്ഷണം കൊടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു വേശ്യാലയങ്ങൾക്കും അങ്ങനെ ഒരു നിയമാനുസൃതമായിട്ടുള്ള സംരക്ഷണം കൊടുക്കേണ്ട കാലം, ആ ഒരു നിയമം വരേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു ചെയ്യുന്നതാണ് പൊതുവിൽ എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ തന്നെ അതിനകത്ത് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, നമ്മൾ ചർച്ച ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയം, ഇതൊക്കെ സർക്കാരിന്റെ കീഴിൽ തുടങ്ങുന്ന ഒരു കാലത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ഇതിനകത്തുള്ള ഒരുപാട് മോശപ്പെട്ട പ്രവണതകൾ മാറ്റാൻ സാധിക്കും.
അതെ
ശാരിക പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് ചെറിയ പെൺകുട്ടികൾ ഇതിലേക്ക് ഇമ്മോറൽ ട്രാഫിക്കിന്റെ ഭാഗമായിട്ട് എത്തുന്ന ആൾക്കാരുണ്ട്.
അതെ
വളരെ ഫോഴ്സ്ഫുള്ളി അല്ലെങ്കിൽ മാതാപിതാക്കൾ പോലും ഗതികെട്ട് പെൺകുട്ടികളെ വിൽക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്ന ഒരു രാജ്യമാണ് നമ്മുടെ. പല സ്ഥലങ്ങളിലും അത്തരം സമാനമായിട്ടുള്ള വാർത്തകൾ പോലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അതെ
ഇത് സർക്കാരിന്റെ ഒരു സംവിധാനത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു കാലത്ത് രണ്ട് കാര്യങ്ങളാണ് പ്രധാനപ്പെട്ട കാര്യം. ഏജന്റുമാർക്ക് കൊടുക്കുന്ന കമ്മീഷൻ തുകകൾ പോലും ഇത്തരത്തിലേക്കുള്ള സ്ത്രീകളിലേക്ക് എത്തപ്പെടും.
അതെ
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടേക്ക് ചെറിയ പെൺകുട്ടികൾ ട്രാഫിക് ചെയ്യപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ ബലപ്രയോഗത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ വേശ്യാവൃത്തി ചെയ്യിക്കുന്നുണ്ടോ എന്നുള്ള കൃത്യമായ കാര്യങ്ങൾ സർക്കാരിന്റെ ഓഡിറ്റിൽ കൂടെയും അല്ലെങ്കിൽ ഇടയ്ക്ക്, അതായത് ഒരു പർട്ടിക്കുലർ ടൈം പീരീഡിന് ഇടയ്ക്കുള്ള ഒരു ചെക്കിങ്ങിൽ കൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അതെ അതെ അതെ
അത് വലിയ കാര്യമാണ്. നമ്മളിപ്പോൾ ഈ ഉണ്ടായ സംഭവമാണെങ്കിൽ ഇതൊന്നും നമുക്ക് ഒരു ട്രാൻസ്പെറൻസി ഇല്ലാത്തത് കൊണ്ട് തന്നെ പലയിടങ്ങളിലും മസാജ് സെന്ററുകളാണ് അല്ലെങ്കിൽ ആയുർവേദ സ്പാകളാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ സെന്ററുകൾ തുടങ്ങുന്നത്. അത് ആ സമയത്ത് ബിൽഡിംഗ് എടുക്കുന്ന ആൾക്കാരെടുക്കുക മറ്റെന്തെങ്കിലും കള്ളം പറഞ്ഞുകൊണ്ടായിരിക്കും ഈ ആൾക്കാർ അപ്രോച്ച് ചെയ്യുന്നതും. പിന്നീടായിരിക്കും പല രീതിയിലുള്ള ഈ വരവ് പോക്കലുകൾ അല്ലെങ്കിൽ ഈ രാവെന്നില്ലാതെ പകലെന്നില്ലാതെ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ അവിടെ വന്നു പോകുന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇതൊരു ബ്രോത്തൽ സെറ്റപ്പിലാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ളത് ഈ ഒരു ബിൽഡിംഗ് ഓണേഴ്സൊക്കെ അറിയുന്നത്.
അതെ
സ്വാഭാവികമായിട്ടും അവർ പോലീസിന് പരാതി കൊടുക്കുന്നു. അത് നിയമവിധേയമല്ലാത്തത് കൊണ്ട് തന്നെ പോലീസിന് ആക്ഷൻ എടുക്കാൻ കഴിയാതെയും വരുന്നു.
അതെ
ശാരിക പറഞ്ഞ കണക്ക് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സെക്സ് അല്ലെങ്കിൽ ലൈംഗികത എന്ന് പറയുന്നത് എല്ലാ മനുഷ്യരുടെയും ബയോളജിക്കൽ നീഡാണ്, അടിസ്ഥാനപരമായ ആവശ്യങ്ങളിലൊന്നാണ്.
അതെ
അതിനെ ഒരു രീതിയിലും അത് ആസ്വദിക്കാനുള്ള ഒരു അല്ലെങ്കിൽ അതിനെ അനുഭവിക്കാനുള്ള ഒരു അവകാശത്തെ, സ്വാതന്ത്ര്യത്തെ നമുക്ക് നിഷേധിക്കാൻ സാധിക്കില്ല. പലപ്പോഴും ചില ആൾക്കാർ കല്യാണം കഴിക്കാനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്ഥിരമായിട്ടൊരു ജീവിത പങ്കാളി വേണ്ട എന്ന് പറയുന്ന ആൾക്കാർ പോലും ഉണ്ടാകും. പക്ഷേ അവർ ഒരു കല്യാണം കഴിച്ചാൽ മാത്രമേ അവർക്ക് ലൈംഗിക സുഖം അനുഭവിക്കാൻ കഴിയൂ എന്ന് മാത്രം നമുക്ക് നിർബന്ധം പിടിക്കാൻ സാധിക്കില്ല.
അതെ
അത്തരത്തിൽ പോലും അങ്ങനെയുള്ള ആൾക്കാരുടെ ആഗ്രഹങ്ങളും അല്ലെങ്കിൽ അവരുടെ ഈ പറഞ്ഞ പോലെയുള്ള മറ്റ് വൈകൃതങ്ങളിലേക്ക് പോലും പോകാത്ത രീതിയിൽ അവരെ സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു സംവിധാനങ്ങളാണ് ഇതെല്ലാം.
അതെ അതെ
പക്ഷേ ഇതിൽ അതിന്റെ മറവിൽ നടക്കുന്ന മറ്റു മോശപ്പെട്ട പ്രവണതകൾ ഒരുപാട് ഉണ്ട് താനും.
അതെ
അതുകൊണ്ട് തന്നെ കാലാനുസൃതമായിട്ട് ഇത്തരത്തിലുള്ള നിയമങ്ങളിൽ വരുത്തേണ്ട മാറ്റങ്ങൾ അനിവാര്യമാണ്. അത്തരത്തിൽ നിയമങ്ങൾ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ മാത്രമേ ഇത് സമൂഹത്തിനാകെ മൊത്തം നല്ല രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കാൻ സാധിക്കത്തുള്ളൂ. അതുപോലെ തന്നെ ചെറിയ പെൺകുട്ടികളെ കടത്തിക്കൊണ്ട് വന്ന് വേശ്യാവൃത്തിക്ക് പോലെയുള്ള പ്രവൃത്തികളിൽ ഫോഴ്സ്ഫുള്ളി ചെയ്യുന്ന ആൾക്കാർക്കും ഇതൊരു അടിയായിട്ട് മാറും.
അതെ ഒരു അടിയിടം. അത് മാത്രമല്ല അജയ്, ഈ പ്രോസ്റ്റിറ്റ്യൂഷൻ കാലങ്ങളായിട്ട് ചെയ്യുന്ന സ്ത്രീകൾ അനുഭവിക്കുന്ന കുറെ അസുഖങ്ങൾ, അവരനുഭവിക്കുന്ന കുറെ കാര്യങ്ങൾ, അവരുടെ ആരോഗ്യം നശിച്ചു കഴിയുമ്പോൾ പിന്നെ അവരെ ആർക്കും വേണ്ട.
STDs അല്ലെങ്കിൽ എയ്ഡ്സ് അടക്കമുള്ള സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസസ്
എയ്ഡ്സ് അടക്കമുള്ള ഡിസീസസ് എല്ലാം അവർക്ക് ഉണ്ടാകുന്ന അവർ വളരെ നരകിച്ചാണ് പിന്നെ മരണത്തിലേക്കൊക്കെ പോകുന്നത്. അതിന് പകരം അവർക്ക് ഒരു പറയുമ്പോൾ ചിലപ്പോൾ കളിയായിട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു വിഡിത്തമായിട്ടോ ഒക്കെ കേൾക്കുന്നവർക്ക് തോന്നിയെങ്കിലും അവർക്കൊരു പെൻഷൻ, ഇപ്പൊ സാമൂഹിക പെൻഷൻ കൊടുക്കുന്ന പോലെ അവർക്കൊരു, കാരണം അവരെ സമൂഹം ഉപയോഗിച്ചതാണ്. ഓക്കെ, പൈസയ്ക്കാണെങ്കിൽ പോലും തുച്ഛമായ പൈസയ്ക്ക് സ്ത്രീ ശരീരത്തെ ഉപയോഗിക്കുക, ആ ഒരു സംഭവം നിർത്തിക്കൊണ്ട് ഈ പറയുന്ന പോലെ സർക്കാരിന്റെ കീഴിലാണ് ഇത് വരുന്നെങ്കിൽ കൃത്യമായിട്ടൊരു ഒരു കണക്കുണ്ടാവാം ഇതിന്. എവിടെല്ലാം ബ്രോത്തൽസുകളുണ്ട്, എത്ര ആൾക്കാരതിനകത്തുണ്ട്, എത്രയധികം ജീവനക്കാരനകത്ത് വർക്ക് ചെയ്യുന്നു എന്ന രീതിയിൽ അതൊരു തൊഴിലാവും.
അല്ലെങ്കിൽ പറഞ്ഞ കണക്കിന് കൃത്യമായിട്ട് തന്നെ ഒരു പീരിയോഡിക്കൽ ചെക്കപ്പിന്റെ, മെഡിക്കൽ ചെക്കപ്പിന്റെ ബേസിൽ ഇത് എയ്ഡ്സ് ഉണ്ടോ അല്ലെങ്കിൽ STDs ഉണ്ടോ, അതിൽ മാറ്റി നിർത്തപ്പെടേണ്ട ആൾക്കാരുണ്ടോ, കാര്യം ഇത് മറ്റുള്ള ആൾക്കാരിലേക്ക് പടരാൻ പാടില്ലല്ലോ,
ചെക്കപ്പ്, മെഡിക്കൽ ചെക്കപ്പ്, ഇൻഷുറൻസുകൾ, അതെ, മാറ്റി നിർത്തപ്പെടേണ്ട ആൾക്കാരുണ്ടോ, അതുപോലെ ജയ് പറഞ്ഞ പോലെ 18 വയസ്സ് അല്ലെങ്കിൽ 15 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികൾ ഇതിൽ പെടുന്നുണ്ടോ, അങ്ങനെയാണെങ്കിൽ അവരെ ഇതിൽ നിന്ന് നമുക്ക് പുനരുദ്ധാനം അല്ലെങ്കിൽ അതിൽ നിന്ന് അവർക്ക് ഒരു മോചനം കൊടുക്കാൻ പറ്റും, അവരെ വിദ്യാഭ്യാസ കാര്യങ്ങളിലേക്ക് തിരിച്ചുവിടാൻ സാധിക്കും, പിടികൂടാൻ സാധിക്കും.
അല്ലെങ്കിൽ അതിലേക്ക് അവരെ കൊണ്ടുവന്നവരെ പിടികൂടാൻ സാധിക്കും.
അങ്ങനെ തന്നെ കുറേയധികം ഈ പറയപ്പെടുന്ന ചൈൽഡ് അബ്യൂസ്, ചൈൽഡ് റേപ്പ് എല്ലാം ഗണ്യമായ രീതിയിൽ കുറയുമെന്ന് തന്നെയാണ് പഠനങ്ങൾ പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ ലൈംഗിക ദാരിദ്ര്യം കൂടുതലുള്ളവർക്ക് അല്ലെങ്കിൽ ഈ ആസക്തി കൂടുതലുള്ളവർക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോയാൽ കുറേയധികം അവർക്ക് അവിടെ അത് തീർക്കാമല്ലോ. പാവപ്പെട്ട വഴിയെ പോകുന്ന ട്യൂഷനും അതുപോലെ പിന്നെ കടയിലും ഒക്കെ പോകുന്ന പിഞ്ചു കുഞ്ഞുങ്ങളെയും അതോടൊപ്പം തന്നെ വീട്ടിൽ കിടന്നുറങ്ങുന്ന പൊടിക്കുഞ്ഞുങ്ങളെ എടുത്ത് റേപ്പ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഈ ലൈംഗിക ദാരിദ്ര്യം അവിടെ തീരും. അപ്പോൾ മനുഷ്യന്റെ ആസക്തി കുറയ്ക്കാനും അതോടൊപ്പം തന്നെ ആരോഗ്യപരമായിട്ടുള്ള ലൈംഗിക ജീവിതത്തിലേക്ക് കാണിച്ചു കൊടുക്കാനുമൊക്കെ ഈ സർക്കാർ സംവിധാനങ്ങൾ ഇതിനെ അനുകൂലിക്കുമെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ നിയമം മാറുമെങ്കിൽ ഇത് ഒരുപാട് മാറ്റങ്ങൾക്ക് ഒരു ചരിത്രം തന്നെ മാറ്റി എഴുതാൻ ഈ ഒരു നിയമത്തിന് സാധിക്കുമെന്നാണ് തോന്നുന്നത്. മാത്രമല്ല ഒരുപാട് മറ്റു പല കാര്യങ്ങൾക്കും സ്വാതന്ത്ര്യം നൽകുന്ന ഒരു രാഷ്ട്രമാണ് ഇന്ത്യ. സ്വാഭാവികമായിട്ടും ഇതും ഒരു മാറ്റം വന്നാൽ പണ്ടത്തെ പഴയ ബ്രിട്ടീഷുകാരുടെ കാലത്തെ ആ ഒരു നിയമങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഇന്ന് പല പല വികസിത രാജ്യങ്ങളിലും ഇങ്ങനെയുള്ള നിയമങ്ങളുണ്ട്, ബ്രോത്തൽസുകളുണ്ട്. നമ്മൾ ഇന്ത്യക്കാർക്ക് പലർക്കും അറിയാലേ, ഇപ്പോൾ തായ്ലൻഡിലായാലും ഇപ്പോൾ എനിക്കൊന്ന് സ്പെയിനിലൊക്കെ ആയാലും ആംസ്റ്റർഡാമിലൊക്കെ ഇതിന് മാത്രം തെരുവുകളുണ്ട്,
അപ്പോൾ പല ആൾക്കാർ ഈ പറഞ്ഞ കണക്കിന് അത്തരത്തിലുള്ള നൈറ്റ് ലൈഫുകൾ എക്സ്പ്ലോർ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് തന്നെ പല, അതെ, നമുക്കതിനെപ്പറ്റി കൃത്യമായിട്ട് അറിയാം.
എക്സ്പ്ലോർ ചെയ്യുന്നതിന് ഭാഗമായിട്ട് തെരുവുകളുണ്ട്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ആൾക്കാർ അവരൊക്കെ ഈ പ്രോസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഒഫീഷ്യലാണ്, ബ്രോതൽസ് എന്ന് പറയുന്ന ഒരു ലൈസൻസി ബ്രോതൽസുകളാണ് അവർ നടത്തുന്നത്. അതുപോലെ ഇന്ത്യയിലും വരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇല്ലെങ്കിൽ പാവപ്പെട്ട കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ ഇതിനെല്ലാം ഇരയായിക്കൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.